ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിപ്സ് തയ്യാറാക്കുന്നതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ സൗണ്ട്
അതും ചക്ക ചിപ്സ്. ഇപ്പോൾ ചക്കയുടെ സീസണായത് കാരണം ഒത്തിരി ചക്ക കിട്ടിയിരുന്നു.
ഇതാണ്.
അപ്പോൾ എന്ന് കറി വെച്ച് കഴിക്കുന്ന സമയത്ത് ബോറാവില്ലേ?
നല്ല ക്രിസ്പി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ച് കുറച്ച് ചിപ്സ് തയ്യാറാക്കിയെടുക്കാമെന്ന്.
കണ്ടില്ലേ?
അതാണ് ഇന്ന് ഞാൻ ചിപ്സ് തയ്യാറാക്കിയത്.
ഈ ഒരു രീതിയിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കുക.
ഈ ഒരു ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വരിക്ക ചക്കയുടെ ചുളയും കൊണ്ടാണ്. അപ്പോൾ ഏത് ടൈപ്പ് തടിച്ച ചുളയായാലും നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ ഓരോ ചുളയായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കഴിയുന്നത് നല്ല നേർത്തെ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് നമുക്ക് തയ്യാറായി കിട്ടും. ഞാൻ ഇപ്പോൾ ഓരോ ചുളയായി എടുത്ത് എല്ലാം നേർത്ത രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ നേർങ്ങനെ തന്നെയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തു. കടായി നല്ലപോലെ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചൂടാക്കാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്ന സമയത്താണ് കൂടുതലും ടേസ്റ്റ്. എണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് മറ്റ് ഇതിലോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ചെറിയ പാത്രം എടുത്ത് അതിലേക്ക് ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇതേപോലെ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെച്ച് ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഉപ്പും വെള്ളം തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് ചിപ്സിലേക്ക് തളിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ചൂടായിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച ചക്ക കുറച്ച് കുറച്ചായി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ട് കൊടുക്കാൻ പാടില്ല, കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കണം. കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ചിപ്സ് നല്ല രീതിയിൽ തയ്യാറായി കിട്ടത്തുള്ളൂ. എണ്ണ നല്ലപോലെ തിളക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു അരിപ്പ കയ്യിൽ വെച്ച് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ച ഉപ്പും വെള്ളം കൂടി ഇതിലേക്ക് തളിച്ചു കൊടുക്കണം. കാരണം ഇട്ട ഉടനെ തളിച്ചു കൊടുക്കാൻ പാടില്ല. ഒരു കുറച്ചൊന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് മാത്രം ഇട്ട് കൊടുക്കുക. അതിന് മുന്നേ തന്നെ ഇത്തിരി മഞ്ഞപ്പൊടി കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ആ ചിപ്സിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ നമ്മൾ തയ്യാറാക്കി വെച്ച ഉപ്പും വെള്ളമില്ലേ, അതും കൈവച്ച് ഇതുപോലെ തളിച്ചു കൊടുക്കാം. അഥവാ കൈവച്ചിട്ടല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടും ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല.
ഇത്തിരി വെള്ളം മാത്രമേ തളിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചക്ക ചിപ്സായി വരില്ല, അത് പശർത്ത പോലെ ഇരിക്കും. അതുപോലെ നിങ്ങൾ ഈ വെള്ളം തെളിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ പൊട്ടിത്തെറിക്കാൻ കൂടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ശ്രദ്ധ എപ്പോഴും വേണം ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്ന സമയത്ത്. പിന്നെ ഒരു കാര്യം കൂടി, ഈ ചിപ്സ് തയ്യാറാക്കുന്ന സമയത്ത് ആദ്യം തന്നെ എണ്ണ നല്ലപോലെ ചൂടാക്കിയെടുക്കണം. അതും ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചൂടാക്കിയെടുക്കുന്നത്. പിന്നീട് നമ്മൾ ഈ ചക്ക കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ചക്ക ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, ചക്ക കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിനുശേഷം അത് നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടക്കിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ മൊത്തം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ചക്ക ചിപ്സ് തയ്യാറാക്കിയെടുക്കാൻ പാടില്ല. ഏതൊരു ചിപ്സും ഫുൾ ഫ്ലെയിമിലിട്ട് റെഡിയാക്കി എടുക്കാൻ പാടില്ല, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ചിപ്സ് തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടക്കിട്ടിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. ഇപ്പം എൻ്റെ ഈ ചിപ്സ് ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ അരിപ്പ കയ്യിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുന്ന സമയത്ത് ഒരു സൗണ്ട് വരും. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, ഒരു സൗണ്ട് വരുന്നുണ്ട്. ആ ഒരു സൗണ്ടാണ്, ആ സൗണ്ട് വരുന്നതാണ് ഇതിൻ്റെ യഥാർത്ഥ പാകം. ഇപ്പോൾ ഒരു സൗണ്ട് വരുന്നുണ്ട്. അധികം കരിഞ്ഞു പോവാതെ വേണം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യം ഞാൻ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റിലാക്കുന്ന സമയത്ത് എനിക്ക് തീരെ ശരിയായി വന്നില്ല. പിന്നീട് ഒരിക്കൽ ആക്കിയ സമയത്ത് നല്ലപോലെ ആയി വന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു സമയത്താക്കുമ്പോൾ ഇത് വീഡിയോയിലാക്കി നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ചക്ക കട്ട് ചെയ്തത് കൂടി ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല സെക്കൻഡ് ടൈം. കാരണം ആദ്യം ഇട്ട് കൊടുത്ത മഞ്ഞപ്പൊടീൻ്റെ അംശം തന്നെ അതിൽ കാണും കുറച്ച്. അതുകൊണ്ട് നമുക്ക് രണ്ടാമത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പും വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം തെളിച്ച് കൊടുക്കാതെ നോക്കണം. ചക്ക പശർത്ത പോലെയാവും, ചിപ്സ് പശർത്ത പോലെ ആയിപ്പോവും. പിന്നെ ഈ ചക്ക ചിപ്സ് തയ്യാറാക്കുന്ന സമയത്ത് നല്ല മൂത്ത ചക്ക നോക്കിയിട്ട് വേണം എടുക്കാൻ. മൂത്ത ചക്കയുടെ ചുള വെച്ചാണ് നല്ല ചിപ്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റുക. പക്ഷേ അതിന് തീരെ മധുരം പാടില്ല. മധുരമുള്ള ചുള കൊണ്ട് നമുക്ക് ചിപ്സ് തയ്യാറാക്കാൻ പറ്റില്ല.
മധുരം വരുന്നതിന് തൊട്ട് മുൻപുള്ള ചക്കയാണ് നമുക്കിവിടെ ആവശ്യം. അതിനുകൊണ്ട് നല്ല ചിപ്സായി കിട്ടും നമുക്ക്. ഞാനിവിടെ ചിപ്സ് തയ്യാറാക്കിയെടുത്തത് വരിക്കച്ചക്കയുടെ ചുള വെച്ചാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ വരിക്കച്ചക്കയുടെ ചുളയാണെന്ന്. തടിച്ച ചുളയാണ് വരിക്കച്ചക്കയുടെ ചുള. ആ വരിക്കച്ചക്കയുടെ ചുള വെച്ചാണ് ഞാനിന്നിവിടെ ചിപ്സ് തയ്യാറാക്കിയെടുത്തത്. തീരെ മധുരം പാടില്ല. മധുരം വരുന്നതിന് തൊട്ട് മുന്നിലുള്ള ചക്കയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടെ അറിയിക്കണേ. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. ഓക്കെ, ഇപ്പം രണ്ടാമത്തെ ബാച്ചും ഇവിടെ റെഡിയാവാറായി. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കാതെ ചെയ്യാം.
ചിപ്സ് മുഴുവനും ഞാൻ ആക്കിയെടുത്തു. നല്ല നല്ല രീതിയിൽ നല്ല നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് ചിപ്സ്. കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇപ്പം ചക്ക സീസണല്ലേ.
ഇനിയിപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.